എന്തായാലും ഇത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങളൊക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലാട്ടാ.
ഞാനും വിചാരിച്ചില്ല.
മല പോലെ വന്നതേ മഞ്ഞു പോലെ പോയി ഇല്ലേ സൈനബ?
ഓ ശരിക്കും ഞാൻ പേടിച്ചിട്ടോളേ. അവനക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയെന്ന് നിങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോഴേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചു ഞാന്. നമ്മളാണ് ഇത്രയും കാലം അവനെ നോക്കിയെന്ന് ഞാൻ പറഞ്ഞപ്പോഴേ അവനിക്ക് കണ്ടില്ലേ നമ്മുടെ മേലെ സ്നേഹം.
ഇപ്പൊ നമുക്ക് പാരയായിട്ട് നിൽക്കുന്നതേ ആ കരിമിപ്പെണ്ണാണ്. എന്റെ സങ്കടം അതല്ല, ഈ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലേക്ക് ആക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്.
നോക്കീന്ന് നമുക്കൊരു കാര്യം ചെയ്താലോ? എന്റെ ആങ്ങളുടെ മകളില്ലേ റസിയ, അവളെ നമുക്ക് മുജീബിനെ കൊണ്ട് കെട്ടിച്ചാലോ? അപ്പൊ പിന്നെ സ്വത്തുക്കൾ കൈവിട്ട് പോകൂല.
ഡി, നീ എന്ത് വർത്താനാണ് പറയണത്? അപ്പൊ റൂബിയോ? റൂബി മുജീബിന്റെ ഭാര്യയല്ലേ?
അവനത് അറിയില്ലല്ലോ. നമ്മളായിട്ട് പറയാനും പോണ്ട കല്യാണം കഴിയണ വരെ. റൂബിനെ നമുക്ക് പേടിപ്പിച്ച് നിർത്തുകയും ചെയ്യാം. അവളൊരു പേടിത്തൊണ്ടായതുകൊണ്ടേ പറയാനും പോവില്ല.
എന്നാലും റസിയാനെ കൊണ്ട് മുജീബിനെ കൊണ്ട് കെട്ടിച്ചാലും നിന്റെ ആങ്ങളൊക്കെയല്ലേ സ്വത്തുക്കളൊക്കെ പോവുക, നമുക്കല്ലാലോ.
ഞാനതിന് എന്റെ ആങ്ങളുടെ അടുത്ത് പറയും, ഈ കല്യാണം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വത്തിന്റെ പകുതി നമുക്ക് വേണമെന്ന്, എന്നാൽ തന്നെ കല്യാണം നടത്തുള്ളൂ എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറയും. അവനാണെങ്കിൽ കുറച്ച് പൈസന്റെ ആർത്തി ഉള്ളത് കൊണ്ടേ പൈസ എവിടെ കണ്ടോ അവിടെ മലന്നടിച്ച് വീഴുകയും ചെയ്യും. അപ്പൊ പിന്നെ അവൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്യും.
ഉം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നടന്നാ കൊള്ളാം.
എന്താ നടക്കാണ്ട്? ഒക്കെ നടക്കും. ഈ പൊട്ടനിക്കിപ്പോ ഓർമ്മ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ കരിമിനെ കൊണ്ട് ഈ ചെക്കനെ കൊണ്ട് കെട്ടിക്കില്ലായിരുന്നു. ഞാൻ എന്റെ ആങ്ങളുടെ മകളിനെ കൊണ്ട് തന്നെ കെട്ടിച്ചേനെ.
ശരി, നീ കടന്ന് ഉറങ്ങാൻ നോക്ക്.
ആ ഈ പെണ്ണ് മുറ്റമടിക്കുകയാണ്. ഇതാണ് പറ്റിയ സമയം മുജീബിൻ്റെ അടുത്ത് കല്യാണക്കാര്യം പറയാൻ. മുജീബ് മേലെ ഉണ്ടാവും, പോയി പറയട്ടെ. മുജീബേ, നീ എവിടേക്കാ പോണ്?
ആ അമ്മായി, എന്റെ ഫ്രണ്ട് ഷാനവാസ് ഇല്ലേ, അമ്മായിക്ക് അറിയായിരിക്കും, അവന്റെ എൻഗേജ്മെന്റ് ആണെന്ന്. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ട് വരാം.
മുജീബേ, ഇങ്ങനെ കൂട്ടുകാരന്റെ കല്യാണങ്ങൾക്കൊക്കെ നടന്നാ മതിയാ? നിനക്കും ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
എന്നെ കല്യാണം കഴിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ അമ്മായിയെ? എന്റെ കാര്യങ്ങൾ അറിയണ ആരെങ്കിലും എന്നെ കല്യാണം കഴിക്കുവോ?
അതിനിപ്പോ നിനക്കെന്താ കുഴപ്പം? നിനക്ക് ഒരു കുഴപ്പമില്ല. നിന്നെ മനസ്സിലാക്കിയിട്ട് നിന്നെ അറിയണ ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കണം.
അങ്ങനെ ഇപ്പൊ ആരാ അമ്മായിയെ ഉണ്ടാകുക?
ആ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്. എന്റെ ആങ്ങളുടെ മകള് റസിയില്ലേ, ആ അവള് തന്നെ.
ആര്, റസിയ?
ആ റസിയ തന്നെ. നിനക്ക് ഓർമ്മയില്ലേ? അവൾക്കൊക്കെ നിന്നെ ഇഷ്ടം തന്നെ. ഞാൻ എന്റെ ആങ്ങളുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്തു. അവർക്ക് സമ്മതം തന്നെ. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ഞായറാഴ്ച പോയിട്ട് പെണ്ണ് കണ്ടിട്ട് വരാ.
അമ്മായിന്റെ ഇഷ്ടം.
ആ എന്നാ പിന്നെ ഞാൻ എന്റെ ആങ്ങളുടെ അടുത്ത് വിളിച്ച് പറയാൻ പോകാനുട്ടോ ഈ ഞായറാഴ്ച നമ്മൾ പെണ്ണ് കാണാൻ പോണ കാര്യം.
ആ
ആ
പാവം അമ്മായി, എന്നോട് നല്ല സ്നേഹമുണ്ട്.
ഓ, അങ്ങനെ ആ പോട്ടാൻ സമ്മതിച്ച്.
ആ നൗഫലെ, ഞാൻ മുജീബിന്റെ അടുത്ത് സംസാരിച്ചു. അവനിക്ക് സമ്മതം തന്നെ റസീനെ കല്യാണം കഴിക്കാൻ. ആ അപ്പൊ ഈ ഞായറാഴ്ച ഞാനേ മുജീബിനെയും കൂട്ടിയിട്ട് വരാം പെണ്ണ് കാണാൻ. പക്ഷെ പറഞ്ഞത് മറക്കണ്ട, സ്വത്തിന്റെ പകുതി. ആ ആ
ആര് റൂബിയാ? അവളെന്ത് പ്രശ്നം ഉണ്ടാക്കാനാണ്? അവളിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവളിവിടെ വെറും ഒരു പണിക്കാരനെ പോലെയാണ്. മുജീബ് അവളുടെ ഭാര്യയായിട്ട് കണ്ടിട്ട് തന്നെ ഇല്ല, അവനിക്ക് അറിയേയില്ല.
ആ ശരി, അപ്പൊ ഈ ഞായറാഴ്ച ഞങ്ങൾ വരാം. ആ ശരി എന്നാ.
ഓ, അങ്ങനെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഇനിയിപ്പോൾ സ്വത്തിൻ്റെ പകുതി കിട്ടുകയും ചെയ്യും.
അമ്മായി ആർക്ക് പെണ്ണ് കാണാൻ പോണ കാര്യം പറയണേ? മുജീബിന് തന്നെ. അവൻ പറഞ്ഞതൊക്കെ നീ കേട്ടത് തന്നെയല്ലേ? അവൻ നിന്നെ ഒരിക്കലും അംഗീകരിക്കാനും പോണില്ല. അപ്പൊ അവനക്കൊരു ജീവിതമൊക്കെ വേണ്ടേ? ഇതാ നോക്ക്, നിനക്ക് ഈ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിലേ ഞങ്ങൾ പറയണത് പോലെ കേട്ടിട്ട് നടന്നോ. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ നിൽക്കാനും കൂടി ആവില്ല, പിന്നെ മുജീബിനെയും കാണാനാവില്ല. നീ നിന്റെ വീട്ടിൽ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാനാണ് നിന്റെ ഭാവമെങ്കിലേ പിന്നെ അതോടെ നിന്നെ മുജീബ് ഡൈവേഴ്സ് ചെയ്യുകയും ചെയ്യും. പിന്നെ അതോടെ കഴിയും നിന്റെ കാര്യം. അതുകൊണ്ട് നീ നിന്റെ വീട്ടിൽ പറയാനും പാടില്ല, നിന്റെ വീട്ടുകാരും ഇങ്ങോട്ട് വരാനും പാടില്ല. അതൊക്കെ നിന്റെ കയ്യിലാണ്, അവരിങ്ങോട്ട് വരാണ്ടിരിക്കാൻ നോക്കേണ്ടതൊക്കെ. മനസ്സിലാകണ്ട? അതല്ല നീ നിന്റെ വീട്ടിൽ പറഞ്ഞിട്ട് വലിയ പ്രശ്നമാക്കിയിട്ട് നിന്റെ വീട്ടുകാർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ മുജീബ് കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യും, നിന്നെ പിന്നെ അവൻ ഡൈവേഴ്സ് ചെയ്യുകയും ചെയ്യും. അല്ലാണ്ട് നിന്നെ പോലെ ഒരു കാര്യം പെണ്ണിന്റെ കൂടെ അവൻ ഒരിക്കലും ഇരിക്കൂല. അതുകൊണ്ട് നിന്റെ വീട്ടുകാർ ഇങ്ങോട്ട് വരാണ്ട് നോക്കേണ്ടത് നിന്റെ കടമയാണ്. മുജീബിന് സമ്മതമാണ് ഈ കല്യാണത്തിന്. നിനക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ ഒരു പണിക്കാരിയായിട്ടെങ്കിലും നിൽക്കുക, അതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നീ വേണമെങ്കിൽ ഇപ്പൊ തന്നെ പൊയ്ക്കോ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഉമ്മ പാവം, ഉമ്മാക്ക് വിഷമമാവും. പിന്നെ ആങ്ങളമാർ, ഇത്താത്തമാർ അവരൊക്കെ എന്നോട് മുമ്പത്തെ പോലെ ദേഷ്യമാവും. അതിലും ഭേദം ഈ വീട്ടിൽ പണിക്കാരനെ പോലെ തന്നെ നിൽക്കുന്നതാണ്. മുജീബ് കാക്ക എന്നെങ്കിലും എന്നെ മനസ്സിലാവും. എവിടെ ഈ പെണ്ണ്?
റൂബി, ഞങ്ങളിപ്പോ വരാം. ഞാനും മമ്മിയും കല്യാണം വിളിക്കാൻ പോവാണ്. ഇനിയിപ്പോ അധികം സമയമൊന്നുമില്ലല്ലോ, രണ്ടാഴ്ചയും കൂടി തന്നെ ഉള്ളൂ. അപ്പോഴേക്കും വിളിക്കാൻ അവിടെയൊക്കെ വിളിച്ച് തീർക്കട്ടെ. നീ വെറുതെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കണ്ടേ. അവിടെ പെയിന്റിംഗ് ആയി വന്നിട്ടുണ്ട്. ആ പെയിന്റിംഗ് ആർക്ക് എന്തൊക്കെയാണ് ആവശ്യം പറഞ്ഞാലേ അതൊക്കെ എടുത്തു കൊടുക്കാൻ നിൽക്ക്. വൈകുന്നേരം അവർക്ക് ചായ വെച്ച് കൊടുക്ക്. വെറുതെ ഇരുന്ന് ഒരു ഭാഗത്ത് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. രണ്ടു മൂന്നാടെയും കൂടി കല്യാണം വിളിക്കാനുള്ളൂ. മനസ്സിലാകണ്ട? ആ വേഗം പണികളൊക്കെ തീർക്ക്. ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് വരാനുള്ളതാണ്.
ഇത് മുജീബല്ലേ?
മോനെ ഒന്ന് നിക്ക്.
മൈമൂനാത്ത, അക്ബറോ?
അക്ബറാ, അവൻ ഗൾഫിലാണ് മാനെ. അവന്റെ കല്യാണം കഴിഞ്ഞു, അവനും ഭാര്യയും ഒക്കെ ഗൾഫിലാണ്.
എന്താ നിങ്ങളെ ആരും അങ്ങോട്ടൊന്നും കാണാത്തത്?
നിന്റെ അസുഖമൊക്കെ മാറിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നു റൂബി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നതാണ് നിന്നെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നിന്റെ അമ്മായി എന്നെ കാണാൻ തന്നെ വിട്ടില്ല നിന്നെ. ഞാനെന്തോ നിങ്ങളുടെ കുടുംബത്തിൽ കൂട്ടം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞ് റൂബിൻ്റെ അടുത്ത് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞിട്ട് നിന്റെ അമ്മായി എന്നെ പറയാത്തത് ഒന്നുമില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് വരല് നിർത്തിയതാണ്. നിന്റെ ഉമ്മ ഉള്ളപ്പോഴൊക്കെ നമ്മളത്ര സന്തോഷത്തിൽ ജീവിച്ചതാണ് അവിടെ. നിന്റെ ഉമ്മ മരിച്ചതിന് ശേഷം ഞാൻ അധികം അങ്ങോട്ട് വരാറേ ഇല്ല. നിന്റെ അമ്മായി എവിടേക്കെങ്കിലും പോകുമ്പോൾ നിനക്ക് ഭക്ഷണം തരാൻ വേണ്ടി മാത്രം ഞാൻ അങ്ങോട്ട് ഇത്തിരി വരും. എന്താ നിന്റെ കല്യാണമാണെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. അപ്പൊ അവളെ നീ ഒഴിവാക്കിയ മാനെ? അവളിനിപ്പോ പുറത്തേക്കും കാണാനില്ലല്ലോ.
ഒഴിവാക്കേ? ആരിനെ? മൈമൂനാത്ത ആരിന്റെ കാര്യം പറയണേ?
നിന്റെ ആദ്യ ഭാര്യ റൂബിനെ. പാവമാണ് ആ കുട്ടി, കറുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്. നിന്നെ നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾ വന്നതിന് ശേഷമാണ് നിനക്ക് മാമാൻ്റെ അടുത്തും അമ്മായിൻ്റെ അടുത്തും തല്ലുകൊള്ളലും നിന്നത്. നിന്റെ കല്യാണത്തിന് മുമ്പൊക്കെ നിന്നെ എന്തുമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയോ മാമി അമ്മായിയും. പിന്നെ ഞാനാണ് പറഞ്ഞത് ഒരു കല്യാണം കഴിച്ചു വെക്കി, ആ കുട്ടി നോക്കുമല്ലോ എന്ന്. പിന്നെ അവര് പിന്നെ നിന്നെ നോക്കാനുള്ള മടിക്ക് അവര് കല്യാണം കഴിച്ചു വെച്ചതാണ് റൂബിനെ.
റൂബിയാ? റൂബി അവൾ വന്നതിന് ശേഷം.
ഇതെന്താ നീ ഇങ്ങനെ പറയണത്, ഒന്നും അറിയാത്ത പോലെ? അപ്പൊ നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ലേ?
അല്ല, പറ താത്ത റൂബിനെ കുറിച്ച്. റൂബി അവൾ ആരാണ് എന്റെ?
റൂബി നിന്റെ ഭാര്യ. അപ്പൊ നിനക്കിതൊന്നും അറിയില്ലേ? നിന്നെ നോക്കാനാകില്ല എന്ന് പറഞ്ഞിട്ട് നിന്റെ മാമി അമ്മായിയും കൂടിയിട്ട് കല്യാണം കഴിച്ചു വെച്ചതാണ് നിന്നെ. ആ കുട്ടി ഇത്തിരി കറുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ അവളുടെ മനസ്സ് വെളുപ്പാണ്. പക്ഷെ അതാരും കാണില്ലല്ലോ. നീ അവളെ ഒഴിവാക്കണ്ട മാനെ.
എന്തൊക്കെയാ നടക്കണ വീട്ടില്? അമ്മായി എന്താ പിന്നെ അങ്ങനെ പറഞ്ഞത് എൻ്റെ അടുത്ത്? പാവം റൂബി, ഒരുപാട് ഞാൻ വേദനിപ്പിച്ചവളിനെ. എനിക്ക് ഓർമ്മയില്ലാത്തപ്പോ അവൾ എന്നെ നോക്കി. പക്ഷെ എനിക്കിപ്പോ ഓർമ്മ വന്നപ്പോ ഞാൻ അവളിനെ. അമ്മായി എന്താ അപ്പൊ ഇങ്ങനെ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. അമ്മായി എവിടെ? ഇവിടെയൊന്നും കാണാനില്ലല്ലോ അമ്മായിനെയും മാമാനെയും.
അമ്മായി മാമിയും കല്യാണം പറയാൻ പോയിരിക്കുകയാണ്.
ഒരു ചായ താ, റൂമിൽ കൊണ്ടുപോ.
ആ
ഞാനറിയാത്ത എന്തൊക്കെയൊക്കെയോ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. എന്നാലും എന്തിനാണ് അമ്മായി ഇങ്ങനെ മറച്ചു വെച്ചത് എൻ്റെ അടുത്ത് റൂബിൻ്റെ കാര്യം?
ചായ.
ഒന്ന് നിക്ക്.
നീ ഈ വീട്ടിലത്തെ ആരാണ്? നിന്നെ കൊണ്ടാ ചോദിച്ചത്, നീ ഈ വീട്ടിലത്തെ ആരാണെന്ന്. നീ എന്റെ ആരാണ്? പറയ്, പറ, നീ എന്റെ ആരാണ്? ശരി, കരയണ്ട. നിന്റെ ഈ മൗനം അതാണ് കാര്യങ്ങൾ ഇത്രത്തോളം എത്തിച്ചത്. എനിക്കറിയില്ലല്ലോ എന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന്. നിനക്കെങ്കിലും എന്റെ അടുത്ത് ഒരു വാക്ക് പറയായിരുന്നില്ലേ? നീയല്ല ശരിക്കും കറുത്തത്, എന്റെ മനസ്സാണ് കറുത്തത്. ഒരു പെൺകുട്ടി എന്നെ പോലെ ഒരാളിനെ കല്യാണം കഴിക്കാത്ത സമയത്താണ് നീ എന്നെ കല്യാണം കഴിച്ചത്. അല്ലെങ്കിൽ ഒരു പൊട്ടനെ ആരാ കല്യാണം കഴിക്കുക? ഞാൻ വരുമ്പോ മൈമൂനാത്താനെ കണ്ടിട്ടുണ്ടായിരുന്നു. മൈമൂനാത്ത എല്ലാം പറഞ്ഞു. എനിക്ക് എൻ്റെ അടുത്ത് പറയായിരുന്നു. അമ്മായി വരട്ടെ, ഞാൻ അമ്മായിൻ്റെ അടുത്ത് പറയാ. നീ ഒരിക്കലും വിഷമിക്കണ്ട, എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി. എനിക്ക് നീ എങ്ങനെ ഉണ്ടായാലോ അതൊരു കുഴപ്പമല്ല. നിന്റെ സ്നേഹം എനിക്ക് എന്നും വേണം. എന്നെ നോക്കാനും ആരും ഇല്ലാത്ത സമയത്താണ് നീ എന്നെ നോക്കിയത്. അതുകൊണ്ട് ആ സ്നേഹം എന്നും നിന്റെ മേലെ ഉണ്ടാവും. എനിക്ക് നിന്റെ മേലെ ഒരു വെറുപ്പുമില്ല. നിനക്ക് എന്നും ഇവിടെ സുഖമായിട്ടിരിക്കുക. ഞാൻ ഈ കല്യാണം വേണ്ടെന്ന് വെക്കാൻ പറയാം അമ്മായിനെ കൊണ്ട്. അമ്മായി വരട്ടെ.
അങ്ങനെ കല്യാണം വിളിയൊക്കെ ഒരു വിധത്തിൽ എല്ലാവിടെയും ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടാഴ്ച തന്നെയല്ലേ ഉള്ളൂ കല്യാണത്തിന്. ഇനിയിപ്പോ വിളിക്കാൻ പോക്കൊന്നും നടക്കില്ല. ഇതെന്താ പടിയൊക്കെ തുറന്നു കിടക്കണ്? ആ ചക്കൻ വന്നിട്ടുണ്ട് തോന്നുന്നു.
എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ, ഇനിയിപ്പോ നമുക്ക് സ്വത്തുക്കളും കിട്ടും. ആ ഫാനൊന്നും ഉണ്ടീന്ന് ആ പെണ്ണിനെ അവിടെയൊന്നും കാണാനില്ലല്ലോ, ആ റൂബിനെ.
അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ ഇതുവരെ നിന്റെ അടുത്ത് പറയാത്ത ഒരു രഹസ്യമുണ്ട്.
എന്റെ അടുത്ത് പറയാത്ത രഹസ്യ അതെന്താന്ന്?
ഞാൻ നിന്റെ അടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പെണ്ണുങ്ങളല്ലേ, വിശ്വസിക്കാൻ പറ്റില്ലേ? അവർക്ക് രഹസ്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കാൻ പറ്റില്ല. കുറെ വർഷമായി ഞാൻ എന്റെ മനസ്സിലിട്ട് നടക്കുന്നത്. എന്തായാലും നിന്റെ അടുത്ത് പറയാ. നീ എന്താ വിചാരിച്ചത്? എന്റെ പെങ്ങളും അളിയനും ആക്സിഡന്റിലാണ് മരിച്ചത് എന്നാ?
പിന്നെ
ഉം ഞാൻ നമ്മുടെ വീട് പണിക്ക് രണ്ടു ലക്ഷം രൂപ ചോദിക്കാൻ പോയത് ഓർമ്മയുണ്ടെന്ന് എനിക്ക്. ആ ഇത്രയും സ്വത്തുക്കൾ ഉണ്ടായിട്ടോ അവരെനിക്ക് രണ്ടു ലക്ഷം രൂപ തന്നില്ല. ആ ദേഷ്യത്തിന് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ ആക്സിഡന്റ്. എന്തോ അളിയനും പെങ്ങളും മരിച്ചു, ഈ ചെക്കൻ മരിച്ചില്ല. ഈ ചെക്കൻ മരിക്കുന്നു വിചാരിച്ചതാണ്. ആ ചെക്കനും മരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അന്നത്തോടു കൂടി എല്ലാ സ്വത്തുക്കളും നമ്മുടെ കയ്യിലേക്ക് വന്നേനെ. അബദ്ധത്തിൽ ആ ചെക്കൻ മാത്രം ഓർമ്മ നഷ്ടപ്പെട്ടിട്ട് ഈ ഇത്രയും വർഷം ഇങ്ങനെ നിന്ന്. പിന്നെ ഓർമ്മ നഷ്ടപ്പെട്ടല്ലേ പറഞ്ഞിട്ട് ഞാൻ ആ ചെക്കനെ ഒന്നും ചെയ്യാണ്ട് വിട്ടതാണ്. എല്ലായിരുന്നെങ്കിൽ ഇവനി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. വെറും സ്വത്തിന് വേണ്ടി എൻ്റെ ഉമ്മാനെയും വാപ്പാനെയും ഇവര് ഇവരിനെയാണോ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ചത്, എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചത്? എൻ്റെ ഉമ്മായും വാപ്പയും എൻ്റെ ജീവിതം എങ്ങനെയാ ആക്കിയത് ഇവരാണോ? ഇവരെ ഞാൻ വെറുതെ വിടില്ല. Hello, police station.
ഇതെന്താ പോലീസ് ജീപ്പ് നമ്മുടെ വീട്ടിന്റെ മുമ്പില്?
എന്താണാവോ ഇനി മറ്റേ ഏതെങ്കിലും വീട്ടിൽ കള്ളന്മാര് കടന്നിട്ടുണ്ടാവോ? അല്ലാണ്ട് ഇപ്പൊ പോലീസുകാർ വരേണ്ട ആവശ്യം എന്താണ് ഇവിടെ?
ആ, അത് നിങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണ്. ഞങ്ങളുടെയാ? എന്തിന്? ഞാൻ വിളിച്ചിട്ടാണ് പോലീസ് വന്നത്. ഞാൻ കേട്ടു നിങ്ങൾ സംസാരിച്ചത്. എന്റെ ഉമ്മാനെയും വാപ്പാനെയും കൊന്നത് നിങ്ങളാണ് അല്ലേ? എന്നിട്ട് എന്റെ വീട്ടിൽ തന്നെ ഇരിക്കുക. എത്ര ധൈര്യമുണ്ട് രണ്ടുപേർക്കും. ഞാനാ വിളിച്ച പോലീസിനെ. ഇനിയുള്ള കാലേ നിങ്ങൾ രണ്ടുപേരും അകത്ത് കിടന്നാൽ മതി, ഡാക്കിനും കുട്ടൂസിനും കൂടിയിട്ട്. സൈനബ, എന്തായാലും രണ്ടുപേരും പോവല്ലേ, ഇതും കൂടി അറിഞ്ഞോ. റൂബി ഇങ്ങോട്ട് വാ. ഇവളെ എന്റെ ഭാര്യയാണ്. എന്റെ മോശ സമയത്തെ എന്റെ കൂടെ ഉണ്ടായിരുന്നവള്. അവളെ ഞാൻ ഒരിക്കലും കൈവിടില്ല. ഇനിയുള്ള കാലം ഞാനും അവളും സന്തോഷത്തിൽ ഈ വീട്ടിൽ ജീവിക്കും. ആ, രണ്ടുപേരും പോയിക്കോ, അതാ വിളിക്കുന്നുണ്ട്. എന്താ സാറേ?
ഹംസാരാണ്?
ഹംസ ഞാനാണ്.
നിങ്ങളാണ് സൈനബ? കൊല ചെയ്തിട്ട് രണ്ടുപേരും സൂചിച്ച് നടക്കണല്ലേ? ഇങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട്.
അപ്പൊ പൊട്ടനെ കെട്ടിയ കറുത്ത പെണ്ണ് എന്ന നമ്മുടെ സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ അവസാനിച്ചോ കഥ, അത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you, thank you for watching.